എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പിസ്ത കേക്കിൻ്റെ ഒരു സ്പോഞ്ചിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. ചില ചില പൊടിക്കൈകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നല്ല perfect ആയിട്ടുള്ള pista cake നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ളൊരു കേക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപ് പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അപ്പോൾ നമുക്കതിൻ്റെ ingredients ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു 3/4 കപ്പ് maida ഞാൻ എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും പിന്നെ നമുക്ക് ആവശ്യമുള്ളത് 1 ടേബിൾ സ്പൂൺ പാലാണ് കേട്ടോ. ഒറ്റ ടേബിൾ സ്പൂൺ മാത്രം മതി. അതേപോലെ തന്നെ നമുക്കൊരു 1/2 ടീസ്പൂൺ എസൻസ് ആണ്, നമ്മൾ ആ ഒരു ടൈഗറിൻ്റെ പിസ്ത എസൻസ് ആണ്. അതേപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും പിന്നെ 1/2 കപ്പ് ഷുഗർ എടുത്തിട്ട് പൊടിച്ചതാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു 3 എഗ്ഗുമാണ് കേട്ടോ. അപ്പം നമ്മുടെ റൂം ടെമ്പറേച്ചറിലുള്ള എഗ്ഗൊക്കെ ആയിരിക്കണം നമ്മൾ ഈ കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മളെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ഈ ഡ്രൈ ingredients ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു അരപ്പയും കൂടെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു 3/4 കപ്പ് maida യും അതേപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് 3 പ്രാവശ്യം അരിച്ചെടുക്കണം. ഈ ഒരു 3 പ്രാവശ്യം അരിച്ചെടുക്കൽ നിർബന്ധമാണ് കേട്ടോ. കാരണം എന്നാലാണ് കേക്ക് നല്ല perfect നല്ല സോഫ്റ്റായിട്ടും വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊരു 3 പ്രാവശ്യം എന്തായാലും ഒന്ന് അരിച്ച് മാറ്റി വെക്കണം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വേറെ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസിനകത്ത് നമുക്കൊന്നും ചേർക്കാനില്ല. പിസ്താവിൻ്റെ കേക്ക് ആയതുകൊണ്ട് തന്നെ maida യും ആ ഒരു ബേക്കിംഗ് പൗഡർ മാത്രം മതി. അപ്പോൾ അത് നമുക്ക് 3 പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി അതേപോലെ തന്നെ വേറൊരു ബൗളെടുത്ത് വെച്ചതിന് ശേഷം നമുക്കതിനകത്തേക്ക് എഗ്ഗ് പൊട്ടിച്ചൊഴിക്കണം. അപ്പോൾ 3 എഗ്ഗ് വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു 3 എഗ്ഗ് നമുക്ക് എഗ്ഗിൻ്റെ വൈറ്റും യോക്കും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു എഗ്ഗിൻ്റെ യോക്ക് ആ ഒരു എഗ്ഗിൻ്റെ ആ ഒരു ഷെല്ലിനകത്ത് തന്നെ വെച്ചാൽ മതി കേട്ടോ. നമുക്ക് എഗ് വൈറ്റ് നല്ലതുപോലെ ഒന്ന് ബീറ്റായിട്ട് വന്നതിന് ശേഷം നമുക്ക് ഒരു സമയത്ത് ഒരെണ്ണമായിട്ട് മാത്രം ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതുപോലെ തന്നെ അങ്ങോട്ട് വെക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പം ആ ഒരു മുട്ടേൻ്റെ തൊണ്ടൊന്നും വീഴാതെ തന്നെ നമ്മൾ വളരെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ടത്തൊണ്ട് അങ്ങനെ വീണ് പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമ്മൾ ആ ഒരു മുട്ടത്തൊണ്ട് തന്നെ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. നമ്മളൊരു സ്പൂണ് വെച്ചിട്ടൊക്കെ എടുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ജന്മത്തിൽ കിട്ടത്തില്ല. നമ്മൾ ആ ഒരു മുട്ടത്തൊണ്ട് തന്നെ വെച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ഏതെങ്കിലും പൊടികളൊക്കെ വീണിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ആ എഗ്ഗിൻ്റെ യോക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഷുഗർ 1/2 കപ്പ് ഷുഗർ എടുത്തിട്ട് പൊടിച്ചതാണ്. അപ്പോൾ ഏകദേശം ഒരു 3/4 കപ്പോളം വരും. ഇനി നമുക്ക് ഈ എഗ് വൈറ്റ് ഒന്ന് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരിക്കലും ഷുഗർ പൗഡർ ഇട്ട് കൊടുക്കരുത്. ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ കൂടിയിട്ട് ലൂസായിട്ട് പോകത്തേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതുപോലെ ആ എഗ് വൈറ്റിനെ ഒന്ന് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് കുറച്ചൊന്ന് ഒരു വൈറ്റ് കളറൊക്കെ ആയി ഒന്ന് നല്ലപോലെ ഒന്ന് ഫ്ലഫി ആയിട്ട് വന്നതിന് ശേഷം മാത്രം നമ്മൾ ഷുഗർ പൗഡർ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ ലൂസായി പോകും. അപ്പോൾ നമുക്കിതാ ഇതുപോലെ നല്ലതുപോലെ ഇതുപോലെ ഒന്ന് നല്ല ഫ്ലഫി ആകുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ ആ പൊടിച്ച് വെച്ച ഷുഗറിനകത്തുനിന്ന് നമുക്കിതുപോലെ കുറേശ്ശെ എടുത്തിട്ട് നമ്മൾ ആ ഒരു എഗ്ഗ് അറിയരുത് കേട്ടോ നമ്മൾ ആ ഷുഗർ അതിൻ്റെ മുകളിലേക്ക് ഇടുന്നുണ്ട് എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റയടിക്ക് ഇട്ടിട്ടുണ്ടെങ്കിലുണ്ടെങ്കിൽ എല്ലാം കൂടെ നമ്മൾ ഈ പൊന്തി വന്നിട്ടുള്ള ആ എഗ്ഗിൻ്റെ നമ്മൾ എഗ് വൈറ്റ് ഉണ്ടല്ലോ അതൊക്കെ കൂടെ താന്നു പോകും. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം, വളരെ കുറച്ച് മെല്ലെ നമുക്കിതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതേപോലെ തന്നെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് നമുക്ക് ആ ഒരു ഷുഗർ പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ല ഫ്ലഫി ആകുന്നത് വരെ നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ഷുഗർ പൗഡറും ഈ ഒരു എഗ് വൈറ്റും എല്ലാം രണ്ടും കൂടെ കൂടിയിട്ട് നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ആവുന്നത് വരെ നമുക്ക് ഇത് നല്ലതുപോലെ ഒന്നങ്ങോട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒരു 2-3 പ്രാവശ്യമായിട്ട് ആ ഷുഗർ പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ഫ്ലഫി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഓരോ എഗ്ഗിൻ്റെ യോക്ക് ഒരു സമയത്ത് ഒരെണ്ണം മാത്രം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ ഏറ്റവും ഫസ്റ്റ് സ്പീഡിൽ മാത്രം ഇട്ട് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഒരുപാട് നേരം ഒന്നും ആക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് അതൊന്നും അങ്ങോട്ട് മിക്സ് ആയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് അടുത്ത രണ്ടാമത്തെ എഗ്ഗിൻ്റെ യോക്കും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അത് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ഒരു ഫസ്റ്റ് സ്പീഡിൽ മാത്രം ഇട്ടാൽ മതി. ഒരുപാട് സ്പീഡിൽ നമ്മൾ ആ ഒരു തേർഡിലൊന്നും ഇട്ടിട്ട് ആക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ലാസ്റ്റത്തെ എഗ്ഗിൻ്റെ യോക്കും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ കൂടിയിട്ട് നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് അതും ഒന്ന് നമുക്ക് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആയാൽ മാത്രം മതി, നമ്മൾ ഒരുപാടിട്ട് അങ്ങോട്ട് ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതാ ആ ഒരു 3 എഗ്ഗിൻ്റെ യോക്കും ഇതിനകത്തേക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു 3 ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വല്ലാതെ ഒരുപാട് ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് മണമില്ലാത്ത ഏത് ഓയിലാണെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഓവനൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. 200 ഡിഗ്രിയിൽ 10 മിനിറ്റ്സാണ് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കേണ്ടത്. ഇനി നമുക്ക് ആ ഒരു നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമുക്ക് ഇതുപോലെ പതുക്കെ ഒന്ന് ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് അതും നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാടിട്ട് ബീറ്റ് ചെയ്യേണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ കൂടി ഒന്ന് മിക്സ് ആയാൽ മാത്രം മതി. അപ്പോൾ അതും നമ്മൾ ഇവിടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ എസൻസ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് നമ്മൾ ഈ ഒരു പിസ്തേൻ്റെ എസൻസ് നമ്മൾ വെള്ളമൊക്കെ കലക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ടല്ലോ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു അര ടു മുക്കാൽ ടീസ്പൂണോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു ഒരുപാട് കളറ് ആ ഒരു കേക്കിന് വേണ്ടാത്തത് കൊണ്ട് ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അതേപോലെ തന്നെ ആ 1 ടേബിൾ സ്പൂൺ പാലും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് പിന്നെ നമ്മൾ പാല് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഡ്രൈ ingredients ചേർക്കുന്ന സമയത്ത് നമ്മൾ പാല് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം പിന്നെ വരുന്നില്ല. അപ്പം നമുക്ക് അതും കൂടെ കൂട്ടിയിട്ട് എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാടിട്ട് ആക്കണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ആയാൽ മാത്രം മതി. അപ്പോൾ ഇനി നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാൻ ബീറ്റർ വെച്ചിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ നമ്മൾ ഡ്രൈ ingredients ഒന്നും കൂടെ നമുക്ക് അരിച്ച് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതാകുമ്പം ഒറ്റയടിക്ക് ഇടണ്ട, അതാകുമ്പോൾ നമുക്ക് ആ പൊന്തി വന്ന എഗ്ഗൊക്കെ കൂടെ അങ്ങോട്ട് താന്നു പോവുകയും ചെയ്യും. നമ്മളിതുപോലെ അരിച്ച് തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പം ഞാൻ എടുത്ത ബൗൾ കുറച്ചൊന്ന് ചെറുതായി പോയതുകൊണ്ട് എനിക്ക് പറ്റിയൊരു അബദ്ധമാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ബീറ്റർ വെച്ചിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല. അപ്പം ഞാൻ എന്നിട്ട് വീണ്ടും ആ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മളെപ്പോഴും നമ്മൾ ചെയ്യുന്ന സമയത്ത് ബീറ്റർ വെച്ചിട്ട് ചെയ്യാത്തത് തന്നെയാണ് നല്ലത്. നമുക്ക് എപ്പോഴാണെങ്കിലും നമുക്കിതുപോലെ ആ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് അതുപോലെ ഒന്ന് മിക്സ് ചെയ്യുമ്പോഴാണ് കറക്റ്റ് ആ ഒരു എന്താ പറയുക റെഡി ആയിട്ട് വരിക കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ബൗൾ ചെറുതായിട്ട് പോയതുകൊണ്ടാണ് സംഭവിച്ചു പോയത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവരൊക്കെ ആണെങ്കിൽ നമ്മളിതുപോലെ സ്പാച്ചിൽ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ആ ഒരു നമ്മുടെ ഡ്രൈ ingredients നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതൊരു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ കുറച്ചേ ഉള്ളല്ലോ നമ്മുടെ ആ ഒരു ഡ്രൈ ingredients, 3/4 കപ്പ് maida യേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു 3 പ്രാവശ്യമായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ല പോലെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ കുറച്ച് തിക്കായിട്ടൊക്കെ തോന്നും, പക്ഷേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇനി പാല് ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാം കൂടെ കൂടിയിട്ട് മിക്സ് ആവുന്ന സമയത്ത് കറക്റ്റ് ആ ഒരു ടെക്സ്ചറിൽ തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ പാല് ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കേക്ക് കുറച്ച് റെഡി ബേക്കായിട്ട് വന്നതിന് ശേഷം നടുഭാഗം കുഴിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ചേർക്കുമ്പോൾ നമ്മൾ ആദ്യത്തെ ആ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുക. നമ്മൾ എഗ് വൈറ്റിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കണം, അല്ലാതെ ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് എല്ലാം നമുക്കിത് 3 പ്രാവശ്യമായിട്ട് നമുക്ക് ആ ഒരു ഡ്രൈ ingredients നമുക്കിതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പിസ്തേൻ്റെ ആ ഒരു പൗഡറും കൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് പിസ്ത എടുത്തിട്ട് നമുക്ക് അതൊന്ന് ജസ്റ്റ് മിക്സിക്കകത്തിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് അതും കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ പക്ഷേ ഇതിനകത്ത് ചേർക്കുന്നില്ല, കാരണം നമ്മൾ ഫില്ലിങ്സിനകത്ത് ചേർക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു സമയത്ത് ചേർക്കാത്തത്. വീഡിയോയിൽ കാണുന്ന പോലെ വളരെ സ്പീഡിലൊന്നും ചെയ്യരുത്. ഇത് ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടതാണ് കേട്ടോ. കാരണം അറിയാലോ ഒരുപാട് ലെങ്തായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വളരെ സാവധാനം വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് 6 ഇഞ്ചിൻ്റെ ഒരു കേക്ക് ടിന്നാണ്. അത് നമ്മളിതുപോലെ ബട്ടർ പേപ്പറൊക്കെ ഇട്ടൊന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഈ ഒരു ബാറ്റർ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലുള്ളൊരു ബാറ്റർ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. ഈ ഒരു ബാറ്ററിലാണെങ്കിലാണ് നമുക്ക് നല്ല ഫ്ലഫി ആയിട്ടുള്ളൊരു കേക്ക് നമുക്ക് റെഡിയായിട്ട് കിട്ടുക. അതാകുമ്പം ഈ ഒരു എത്രയാണോ പൊന്തി വന്നിട്ടുള്ളത് അതൊട്ടും കുറഞ്ഞു പോവാതെ തന്നെ ഇരിക്കുകയും ചെയ്യും ഈ ഒരു ടെക്സ്ചർ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് കുറച്ച് തിക്കായിട്ടുള്ളൊരു ബാറ്റർ ആയതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു ഈർക്കിലി ആയാലും മതി, എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കുറച്ച് ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാകുമ്പോഴാണ് കറക്റ്റ് എല്ലാ ഭാഗത്തേക്കും ആവുകയും ചെയ്യും. അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് കറക്റ്റ് പോകാനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തിക്കായതുകൊണ്ട് നമ്മൾ കൊട്ടിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ കുറേ തട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ എയർ ബബിൾസ് പോകണമെന്നില്ല. അപ്പോൾ നമുക്ക് ഇനി ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഒരു കുറച്ച് നേരം ഒന്ന് ഇതുപോലെ ഒന്ന് തട്ടിയും കൂടെ കൊടുക്കുമ്പോഴത്തേക്കും ആ കറക്റ്റ് എയർ ബബിൾസൊക്കെ അങ്ങോട്ട് പോയിക്കോളും. ഇനി നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനിനകത്തേക്ക് വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു 40 മിനിറ്റ്സ് 180 ഡിഗ്രിയിലാണ് കേട്ടോ വെക്കേണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ ഓവൻ ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ അടച്ചുറപ്പുള്ളൊരു അലുമിനിയം പാത്രം എടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം മുതലേ ബേക്ക് ചെയ്യുന്നൊരു പാത്രമാണ് കേട്ടോ ഇത്.
അതുകൊണ്ടാണ് ഈ ഒരു കോലത്തിലിരിക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ ഒരു പ്ലേറ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. പ്ലേറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ റിങ്ങോ അല്ലെങ്കിൽ നമ്മൾ കറിയൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് വെക്കുന്ന ഒരു നമ്മൾ മൺചട്ടിയുടെ കടിയിൽ വെക്കുന്ന റിങ് ഉണ്ടല്ലോ, അതുപോലത്തെ റിങ് ആയാലും മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതൊക്കെ കുറേ നാളായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു പ്ലേറ്റ് ഇട്ട് കൊടുത്തിട്ട് നല്ല അടച്ചുറപ്പുള്ളതിനകത്ത് നമ്മളിതുപോലെ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് നമ്മളിതിനകത്തേക്ക് കേക്ക് ഇറക്കി വെച്ചിട്ട് ഒരു 40 മിനിറ്റ് വെച്ച് കൊടുത്താലും റെഡി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ഇതാ ഒരു 40 മിനിറ്റും കൊണ്ട് തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ഹൈറ്റ് ഉള്ളതായതുകൊണ്ടാണ് 40 മിനിറ്റ് വേണ്ടി വന്നത്. അല്ലെങ്കിൽ ഓരോരുത്തരുടെ ഓവനിൽ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഒന്ന് കൺട്രോൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. ചിലപ്പോൾ 30 മിനിറ്റ് മതിയാവും, ചിലപ്പോൾ 35 മിനിറ്റ് മതിയാവും. അപ്പോൾ ഇത് നമുക്കൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ കേക്ക് ഇവിടെ നല്ല perfect അടിഭാഗമൊക്കെ കണ്ടില്ലേ, നല്ല കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പ്രശ്നവും ഇല്ലാതെ നമുക്ക് നല്ല നമ്മൾ വിചാരിച്ച ആ ഒരു കറക്റ്റ് എന്താ പറയുക ടെക്സ്ചറിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ഹൈറ്റും ഉണ്ട് കേട്ടോ ഈ ഒരു കേക്കിന്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ കേക്ക് ഉണ്ടാക്കുന്നവരൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല perfect ആയിട്ട് തന്നെ നമുക്ക് കേക്ക് കിട്ടും. അപ്പോൾ മോൾ വശത്ത് കുറച്ച് കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അതായത് നമുക്ക് മോൾ വശം ഇതുപോലെ കുറച്ചൊന്ന് കളറ് മാറിയെങ്കിലാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ മോൾ വശം ഇതുപോലെ ഒന്ന് ഒട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒട്ടുന്നൊന്നുമില്ല, കറക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടോട് കൂടി അതുകൊണ്ട് ചിലപ്പോൾ പൊട്ടിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ അധികം അങ്ങോട്ട് പ്രസ് ചെയ്യാത്തത്. അപ്പോൾ ഇതുപോലെ നല്ല ഹൈറ്റുള്ള കേക്ക് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. ഇതിൻ്റെ ഒരു ഫ്രോസ്റ്റിംഗ് വീഡിയോ ആണ് കേട്ടോ അടുത്തത് വരുന്നത്. അപ്പോൾ എല്ലാവരും അതും കൂടെ കാണാൻ വേണ്ടിയിട്ട് മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. കാണുന്നതിൻ്റെ കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത റെസിപ്പിയായിട്ട് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.